ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ അഴീക്കോടുള്ള സ്വാതന്ത്ര്യ സമര സേനാനിയായ അബ്ദുറഹിമാൻ സാഹിബിന്റെ ജന്മഗൃഹത്തിലാണ്. 1930 ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് അദ്ദേഹം ശ്രദ്ധേയനായി. പരമ്പരാഗത നാലുകെട്ട് രീതിയിൽ നിർമ്മിച്ച അദ്ദേഹത്തിന്റെ ജന്മഗൃഹം ഇപ്പോൾ ഗവൺമെൻറ് ഏറ്റെടുത്ത് ചരിത്ര മ്യൂസിയം ആക്കി മാറ്റി. വീടിന്റെ അകത്തെ കാഴ്ചകൾ കാണിക്കാൻ അലോഡല്ലാത്തത് കൊണ്ട് കാണിക്കുന്നില്ല. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് സന്ദർശന സമയം. കെട്ടിടത്തിന് 4 തുറസ്സുകളുണ്ട്. ഒന്ന് പടിഞ്ഞാറ് വശം, വിശ്രമം കിഴക്കാണ്. നടുമുറ്റത്തിന് ചുറ്റും 4 മുറികളുമുണ്ട്. നടുമുറ്റത്തിന് വടക്ക് വശത്തായി ഒരു ഗോവണിയുണ്ട്. അതിനോട് ചേർന്ന് 2 ചെറിയ മുറികളുമുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.